എന്താ?
കൂടുതൽ ബാക്കി ഫാമിലിയൊക്കെ അത് മാത്രം.
ആ, യാ യാ യാ.
ബ്ലസ്ഡ് റെയിൻ വന്നു, മഴ വന്നു, ബ്ലെസ്ഡ് ആയി.
ആ, Yes.
ഇച്ചിരി ഇറക്കിടാ, ഞങ്ങളത്
He hates the rain.
എന്താണത്?
ശരി.
മീര, മീര, ഗുരുവായൂർ അമ്പലനടയിൽ താലി കെട്ടാനുള്ള റീസൺ എന്താന്ന് പറയാം.
എന്താ?
ഇവിടെ തന്നെ കല്യാണം വേണമെന്നുള്ള തീരുമാനം എന്തുകൊണ്ടാണ്?
ബൈറ്റ് നോക്കട്ടെ, ബൈറ്റ് എടുത്തിട്ട് നോക്കണം.
എനിക്ക് ഗുരുവായൂരപ്പൻ ഏഹ്, ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. കുറച്ചകത്തി പിടിക്കൂ. അതുകൊണ്ട് എനിക്കിവിടെ കല്യാണം കഴിക്കണം എന്നുണ്ടായിരുന്നു.
തലയിലേക്കാണ് കയറണത്.
So my name is Sriju, and I just got married to Meera, and I'm very happy.
Love marriage ആണ്.
Huh? Love marriage. Um, first arranged and now love.
ആ,
മീരയ്ക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര ഒരുപാട് ഇമോഷൻസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട് ഇവിടെ വന്നതില്. Thank you so much. ഇനി ഞങ്ങൾക്ക് കുറച്ച്
ഈ വിവാഹം വിവാഹം കഴിഞ്ഞ ഉടനെ മഴ പെയ്യുന്ന ഒരു സ- സന്ദർഭം വന്നിട്ടുണ്ട്. അനുഗ്രഹമാണ് ഗുരുവായൂരപ്പന്റെ.
എന്ന് പ്രതീക്ഷിക്കുന്നു. ഗുരുവായൂരപ്പൻ ഞങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ. അതെ.
സന്തോഷം കൊണ്ടാണ് കണ്ണു നിറഞ്ഞത്.
എന്താ തോന്നണേ?
അതെ, സന്തോഷം കൊണ്ട്.
സങ്കടം കൊണ്ടായിരിക്കുമോ?
അല്ലല്ല അല്ല.
അതെ. ഓക്കെ.
പിന്നെ പിന്നെ കുറച്ച് ടേൺ ചെയ്തോ.
ബ്രോ, ഒന്ന് നീങ്ങ ബ്രോ, കാണുന്നില്ല ബ്രോ.
ആ നടന്ന് ഒഴിവാക്കി കൊടുക്ക.
എടാ ഒന്നും എടാ മാറടാ.
മതി.
ഓ, അത് അവിടെ തന്നെ അവിടെ തന്നെ.
പണി പാളിയാ? ഏ? എന്താ പണി പാളി? മനസ്സിലായില്ല ബ്രോ. റെഡി? പോവാം.
ഓക്കെ ഓക്കെ ഓക്കെ, നോക്കില്ലേ?
Okay.